ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാവട്ടെ. മിക്ക ദിവസവും മിക്ക വീഡിയോസും ഞായറാഴ്ച തന്നെയാണ്. കാരണം ജോലിക്ക് പോകണതുകൊണ്ട് ഗ്യാപ്പ് കിട്ടുന്ന ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസ് എടുക്കുക. ഇപ്പം ഞായറാഴ്ച ഇന്ന് വടക്കുന്നാഥനിൽ തൊഴാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. കുറേ നാളായി വിചാരിക്കുന്നു വടക്കുന്നാഥനിൽ പോകണമെന്ന്. മാലയിട്ടതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിന്ന് പോകാമെന്ന് വിചാരിച്ച് ഈ രാവിലെ വീട്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോണ വഴിക്കാണ് നമ്മുടെ തോട്ടപ്പടിയൊക്കെ കഴിഞ്ഞപ്പോൾ പന്നിക്കുട്ടന്മാർ കിടന്ന് നടക്കണു. അങ്ങനെ ഇപ്പോൾ ഒറ്റപ്പന്നി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണല്ലോ. പക്ഷേ അവരിങ്ങനെ റോട്ടിലൊക്കെ കിടന്ന് നടക്കുന്നുണ്ട്, ആർക്കും ശല്യമൊന്നും ഉണ്ടാക്കണില്ല. ടൗണിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ ലൂർദ് പള്ളി പെരുന്നാൾ അനുബന്ധിച്ചിട്ടുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി. പിന്നെ നേരെ നമ്മൾ വടക്കുന്നാഥനിലേക്ക് പോന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, മനസ്സിന് ഭയങ്കര സന്തോഷം. മാസത്തിലൊരു വട്ടമെങ്കിലും നമ്മൾ പോകട്ടെ. ഈ ഹൈറ്റ് കുറഞ്ഞ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുമ്പോൾ ഭർത്താക്കന്മാർ ചിലപ്പോൾ ഇങ്ങനെ കിടക്ക കുനിയേണ്ടി വരും കേട്ടോ. കാരണം ഞാൻ എന്തോരം ഫോൺ നോക്കി പിടിച്ചിട്ട് ഏട്ടനെ കാണാനില്ല. അപ്പം ഏട്ടൻ്റെ അടുത്തൊന്ന് കുനിയാൻ പറഞ്ഞപ്പോഴാണ് ആൾ കുനിഞ്ഞത്. അങ്ങനെ നമ്മളിനി വടക്കുന്നാഥനിൽ തൊഴാൻ പോവാണ് കേട്ടോ. തൊഴുത് കഴിഞ്ഞ് നേരെ പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു ചേച്ചി നാവൂർ പാടുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞിൻ്റെ പേരും നാളും പറഞ്ഞ് അവൾക്കൊന്ന് നാവൂർ പാടിച്ചു. നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് ഭാരതിലായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞ് ഭയങ്കര happy ആയിരുന്നു. അവിടെ ചെന്ന് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നല്ല തിരക്കാണ് രാവിലെ ആ സമയത്ത്. അപ്പോൾ കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തെ ഞങ്ങളുടെ എക്സ്പ്രഷൻസാണ് കേട്ടോ കാണുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ മോളുടെ കൂടെ ഇരിക്കുന്ന സമയത്താണ്. അവളുടെ ചെറിയ ചെറിയ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇരുന്ന് ആസ്വദിക്കാനായിട്ട്. ഞാൻ ആദ്യമൊക്കെ, അതായത് ചെറുപ്പത്തിലൊക്കെ കുട്ടികളെ നോക്കണ സമയത്ത് ചിന്തിച്ചിട്ടുണ്ട് ഇവരെന്താ ഇങ്ങനെയെന്ന്. പക്ഷെ ഒരെണ്ണം എനിക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ ഞങ്ങൾ മസാല ദോശ വന്നു ഗൈസ്. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്.
ഇന്നത്തെ ഭക്ഷണം രാവിലെ തന്നെ മസാല ദോശയിലായിരുന്നു. ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഓൺലി കോൺസെൻട്രേഷൻ ഫോർ ഫുഡ്, വേറെ ഒന്നും നമുക്ക് നോക്കാറില്ല. അവിടെ നിന്ന് നേരെ ഇറങ്ങി. എനിക്കൊരു കല്യാണമുണ്ട് അടുത്ത ഞായറാഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പർച്ചേസും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു. വീട്ടിൽ പോകുമ്പോഴത്തേനും കുഞ്ഞ് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയോളൂ കേട്ടോ. ടാറ്റാ.